റൂമിൽ നിന്ന് നമ്മുടെ ഹോട്ടലിലെ ആൾക്കാരോട് സംസാരിച്ചപ്പോൾ റൂമിൽ നിന്നൊരു സ്മെല്ല് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇവിടെ ഹോട്ടലിലുള്ള ആൾക്കാർ തന്നെ ഇത് ജനൽ വഴി എങ്ങാണ്ട് നോക്കി.
സിനിമാ സീരിയൽ നടൻ ദിലീപ് ശങ്കറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ദിലീപ് ശങ്കറിന് കരൾ രോഗമുണ്ടായിരുന്നുവെന്നാണ് സഹപ്രവർത്തകർ പറയുന്നത്. തിരുവനന്തപുരത്തെ പാളയം വാൻറോസ് ജംഗ്ഷനിലെ ഹോട്ടൽ അരോമയിൽ നിന്നാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് 2 ദിവസത്തിലധികം പഴക്കമുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. 19-ാം തീയതിയാണ് dileep sankar ഹോട്ടലിൽ മുറിയെടുത്തത്. ഷൂട്ടിംഗ് ആവശ്യത്തിനാണ് അദ്ദേഹം റൂമെടുത്തത് എന്നാണ് വിവരം. 27-ന് ഷൂട്ട് കഴിഞ്ഞ ശേഷം അണിയറ പ്രവർത്തകർ തന്നെയാണ് അദ്ദേഹത്തെ ഹോട്ടലിൽ എത്തിച്ചത്. 2 ദിവസമായി ദിലീപിനെ ഫോണിൽ വിളിച്ചിട്ട് ലഭിച്ചിരുന്നില്ല. അടുത്ത ദിവസം ഷൂട്ടിനായി കൂട്ടിക്കൊണ്ടുപോകാൻ പ്രൊഡക്ഷൻ കൺട്രോളർ എത്തിയപ്പോൾ മുറി അകത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. മുറിയിൽ നിന്ന് ദുർഗന്ധവും അനുഭവപ്പെട്ടു. തുടർന്ന് ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്ന് നോക്കിയപ്പോഴാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
കഴിഞ്ഞ 2 ദിവസം നമ്മുടെ വർക്ക് ബ്രേക്കായിരുന്നു. അപ്പോൾ ആ സമയങ്ങളിൽ നമ്മുടെ പ്രൊഡക്ഷൻ മാനേജേഴ്സൊക്കെ പുള്ളി ഫോണിൽ ബന്ധപ്പെടുന്നുണ്ടായിരുന്നു. പുള്ളി ഫോൺ എടുക്കുന്നില്ലായിരുന്നു. പിന്നെ മിക്കവാറും പുള്ളി ഇങ്ങനെ ഫോൺ എടുക്കാത്ത ഒരു പതിവുണ്ടായതുകൊണ്ട് നമ്മളത് അങ്ങനെയാണെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഇന്നിപ്പോൾ വർക്കില്ലായിരുന്നതോടുകൂടി നമ്മൾ പുള്ളിയെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കൺട്രോളർ നേരിട്ട് വന്നു. നേരിട്ട് വന്നപ്പോഴാണ് ഇതുപോലെ റൂമിൽ നിന്ന് നമ്മുടെ ഹോട്ടലിലെ ആൾക്കാരോട് സംസാരിച്ചപ്പോൾ റൂമിൽ നിന്നൊരു സ്മെല്ല് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇവിടെ ഹോട്ടലിലുള്ള ആൾക്കാർ തന്നെ ഇത് ജനൽ വഴി എങ്ങാണ്ട് നോക്കി. അങ്ങനെ ഇപ്പം പുള്ളി അകത്ത് മുറിയിൽ കിടക്കുന്നതായിട്ടാണ് കണ്ടത്. അപ്പം തന്നെ നമ്മൾ പോലീസിനെ ഇൻഫോം ചെയ്തു. പോലീസ് വന്നിട്ടാണ് പിന്നെ അകത്ത് കയറി കാര്യങ്ങൾ പറഞ്ഞു. മരിച്ചു എന്നുള്ളത് അവരാണ് പറഞ്ഞത്.
എന്തെങ്കിലും അസുഖം?
മുറിയെടുത്തത് എപ്പോഴാണ്?
മുറി എടുത്തൊരു 4-5 ദിവസമായിട്ടാണ്. അത് നമ്മുടെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്.
ശേഷം ഷൂട്ട് നടന്നോ? ഇവിടെ വന്നതിന് ശേഷം എത്ര ദിവസം?
അപ്പോൾ വന്നതിന് ശേഷം കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഷൂട്ട് നടന്നു. ലൊക്കേഷനിൽ വന്നായിരുന്നു പുള്ളി. അവിടെ ആ വന്ന സമയത്തും പുള്ളിക്ക് ഇച്ചിരി ശാരീരിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പുള്ളിയുടെ പോർഷൻസ് അത്യാവശ്യമുള്ള സംഭവം മാത്രം എടുത്ത് പുള്ളിയെ റെസ്റ്റ് ചെയ്യാനായിട്ട് വിടുകയാണ് ചെയ്തത്.
അസുഖം?
ശാരീരിക പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അത് വ്യക്തമായിട്ട് എന്താണെന്ന് അറിഞ്ഞുകൂടാ. എനിക്ക് കരൾ സംബന്ധമായ എന്തോ ഒരു അസുഖം ഉണ്ടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പം പുള്ളി അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലുമായിരുന്നു. അപ്പോൾ അതിൻ്റേതായ ശാരീരിക ബുദ്ധിമുട്ടുകൾ നമ്മൾ പലപ്പോഴും നമ്മുടെ ലൊക്കേഷനിൽ വരുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ട്രീറ്റ്മെൻറ്റിലായിരുന്നു. ചിലപ്പം ട്രീറ്റ്മെൻറ്റ് മെഡിസിൻസൊക്കെ എടുക്കാതിരിക്കുന്ന അവസ്ഥയിൽ പുള്ളി വല്ലാത്ത അവസ്ഥയിൽ കാണുമ്പോൾ നമ്മൾ പറയുമായിരുന്നു പുള്ളിയോട് കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ. പക്ഷേ പുള്ളിയുടെ ഭാഗത്തുനിന്നൊരു കെയർലെസ്നെസ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതാണൊരു
മറ്റ് ദുരൂഹതകളൊന്നും നമ്മൾ സംശയിക്കുന്നുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. പുള്ളി വർക്കിന് വരുമ്പോഴും ബാക്കി എല്ലാവരോടും വളരെ നന്നായിട്ട് പെരുമാറുന്ന ആളായിരുന്നു.
നല്ലൊരു ആർട്ടിസ്റ്റായിരുന്നു. ഈ ശാരീരിക പ്രശ്നം, ഈ എന്താ പറയുക, ഈ അസുഖമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ് നമുക്ക് അറിയാവുന്ന കാര്യം.
മുറിയിൽ നിന്ന് കരൾ രോഗത്തിന്റെ മരുന്നുകൾ പോലീസ് കണ്ടെത്തി. കൂടാതെ 2 ഒഴിഞ്ഞ മദ്യക്കുപ്പികളും മുറിയിൽ ഉണ്ടായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതിനാലാണ് 27-ന് നടനെ നേരത്തെ ഷെഡ്യൂൾ പൂർത്തിയാക്കി റൂമിൽ എത്തിച്ചത് എന്ന് അണിയറ പ്രവർത്തകർ പറയുന്നു. മൃതദേഹം റൂമിൽ നിന്ന് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. മരണത്തിൽ അസ്വാഭാവികതയില്ലെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. മുറിക്കുള്ളിൽ ഫോറൻസിക് സംഘം പരിശോധന നടത്തുമെന്നും കന്റോൺമെന്റ് ACP അറിയിച്ചു. എന്താണ് മരണകാരണമെന്നത് പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷം മാത്രമേ വ്യക്തമാകൂ. News desk, Keralakaumudi.